ഇടിവെട്ടിയവനെ പാമ്പു കടിച്ചു എന്ന് പറയുന്നത് പോലെ ഇതിപ്പോ എല്ലാവരും പിണറായിക്ക് നേരെയാണ്. വേദിയിലിരുത്തി പിണറായിയെ അധിക്ഷേപിക്കുന്നത് സ്ഥിരം കാഴ്ചയായി മാറി. പറഞ്ഞു വരുന്നത് യുവാക്കളുടെ കുടിയേറ്റ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി വിമർശനവുമായി ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടത്തിന്റെ പ്രസ്താവനയിലാണ്. എല്ലാവർക്കും ഈ നാട്ടിൽ ജീവിച്ച് വിജയിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. കേരളത്തിലെ ഓരോ വ്യക്തിയും പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം പറഞ്ഞത്. മുഖ്യമന്ത്രി തിരിച്ചു വിമർശനങ്ങൾക്ക് മറുപടിയും നൽകിയിട്ടുണ്ട്. യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നത് കേരളത്തിന്റെ പ്രശ്നമല്ല, കാലത്തിന്റെ മാറ്റമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എല്ലാത്തിനെയും ബാക്കിയുള്ളവരുടെ തലയിൽ കുറ്റം ചാർത്തി രക്ഷപ്പെടുന്നത് പണ്ടേ പിണറായിയുടെ വീക്ക്നെസ് ആണ്. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലിന് PMG Lourdes പള്ളിയിൽ പൗരസമൂഹം നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം. പ്രതിപക്ഷ നേതാവ് ആർച്ച് ബിഷപ്പിന്റെ പരാമർശങ്ങളെ പിന്തുണച്ചു. സിറോ മലബാർ സഭ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചപ്പോൾ സർക്കാർ ഇടപെട്ടത് നിഷ്പക്ഷവും കാര്യക്ഷമവുമായാണെന്നും അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാർ ജോസഫ് പെരുന്തോട്ടം പങ്കുവച്ചത് അദ്ദേഹത്തിന്റെ ആശങ്കയാണെന്നും അത് ലാഘവത്തോടെ കാണേണ്ടതല്ല എന്നും VD Satheesan പറഞ്ഞു. മുഖ്യമന്ത്രി വേദി വിട്ടതിനു ശേഷമായിരുന്നു സതീശന്റെ പ്രതികരണം. സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിലാണ് വിദേശ പഠനം വിഷയമായത്. ദൈവത്തിന്റെ നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാനാകില്ലെന്ന തോന്നൽ പലരിലുമുണ്ടെന്ന് സിറോ മലബാർ സഭ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. ഈ നാട്ടിൽ ജീവിച്ച് വിജയിക്കാൻ എല്ലാവർക്കും കഴിയാത്ത അവസ്ഥയാണ്. സിറോ മലബാർ സഭയിൽ നിന്നും മാത്രമല്ല, മറ്റ് പല സഭകളിലും നിന്നും യുവജനങ്ങൾ പുറത്തേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. അതിന് മാറ്റം വരുത്താൻ ഭരണാധികാരികൾക്ക് സാധിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പറയുന്നുവെന്ന് പറഞ്ഞ ജോസഫ് പെരുന്തോട്ടം യുവജനങ്ങൾ ഇവിടെ ജീവിച്ച് ജോലി ചെയ്യണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചു. ലോകം മാറ്റത്തിന് വിധേയമെന്നായിരുന്നു മുഖ്യമന്ത്രി ആർച്ച് ബിഷപ്പിന്റെ ആശങ്കയ്ക്കുള്ള മറുപടിയിൽ പറഞ്ഞത്. യുവാക്കൾ പുറത്തേക്ക് പോകുന്നത് ഒരു പ്രതിഭാസമാണ്. പഴയ കാലമല്ല ഇപ്പോഴത്തേത്. വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം എന്ന ബോധ്യമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗം ശാക്തീകരിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചു പോരുന്നുണ്ട്. എന്നാൽ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നേടിയെടുക്കാൻ കഴിയില്ല. പക്ഷെ ഇക്കാര്യത്തിൽ ആർച്ച് ബിഷപ്പ് ആശങ്കപ്പെടേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കുട്ടികൾ പുറത്തു പോകുന്നത് കേരളത്തിൽ കിട്ടാത്ത അംഗീകാരവും ജോലിയും ശമ്പളത്തിനും വേണ്ടിയാണെന്ന് അറിയാത്ത ഭാവത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. സംസ്ഥാനത്തെ യുവതലമുറ നേരിടുന്ന വലിയ വെല്ലുവിളി നിറഞ്ഞ പ്രശ്നം അധികാരികളെ അറിയിച്ചപ്പോൾ വളരെ നിസാരമെന്ന കാര്യം പോലെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. സംസ്ഥാനത്തെ കോളേജുകളിൽ കുട്ടികളില്ലാത്ത അവസ്ഥയാണ്. പലയിടത്തും ബിരുദാനന്തര കോഴ്സുകൾ ഇല്ലാതായി. ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടത്തെ ഭരണകർത്താക്കൾ ഇരിക്കുന്ന വേദിയിൽ വിഷയം ഉന്നയിച്ചതിന് പ്രതിപക്ഷ നേതാവ് അഭിനന്ദിച്ചു. അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇപ്പോഴും വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതിയിലാണെന്ന് പറഞ്ഞു. 30,000 കോവിഡ് മരണങ്ങൾ മറച്ചുവെച്ചാണ് കോവിഡ് കാലത്തെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും ആശങ്കകൾ പങ്കുവയ്ക്കുമ്പോൾ പഴയ പ്രതാപം പറഞ്ഞു നിൽക്കാതെ മാറാൻ ശ്രമിക്കണമെന്നും സതീശൻ പറഞ്ഞു. നന്ദി.